നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നെടുംതൂണായ പ്രവാസികൾ മണലാരണ്യങ്ങളിൽ അവരുടെ ചോര നീരാക്കി അധ്വാനിക്കുകയാണ്. എന്നാൽ ലോകമെമ്പാടും വ്യാപിച്ച കൊറോണ എന്ന മഹാമാരി ഉരുവാക്കിയ പ്രതിസന്ധിയിൽ ഏറ്റവും കൂടുതൽ ഇരയാകേണ്ടി വന്നത് നമ്മുടെ പ്രവാസികൾ തന്നെ. ഈ ഒരു സാഹചര്യത്തിൽ പോലും അവരുടെ നിസ്സഹായതയ്ക്ക് താങ്ങായി മാറാൻ പലരും മടിക്കുന്നു. സാങ്കേതിക തടസ്സങ്ങളുടെ പേരിൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ വൈമുഖ്യം കാണിക്കുകയാണ് അധികാരികൾ. ഈ ഒരു സാഹചര്യത്തിലും സ്വന്തം സഹോദരങ്ങൾക്ക് തണലായി മാറുകയാണ് പ്രവാസി വ്യവസായിയായ തിരുവനന്തപുരം പുതിയതുറ സ്വദേശി പുഷ്പം സൈമൺ. ഷാർജ ആസ്ഥാനമായി പ്രവർത്തിച്ചു പോരുന്ന സ്മൂത്ത് ഇന്റർനാഷണൽ എന്ന കമ്പനിയുടെ ഉടമയാണ് അദ്ദേഹം. ആ കരുതലിന്റെ തണലിൽ നാടണയുന്നത് നൂറ്റി അറുപത്തിയെട്ട് പ്രവാസികളാണ്. പതിനഞ്ച്, പതിനേഴ്, ഇരുപത് എന്നീ തീയതികളിൽ എയർ അറേബ്യ ചാർട്ട് ചെയ്യുന്ന വിമാനങ്ങളിലാണ് പ്രവാസികൾ നാടണയുന്നത്. ഇതിൽ ഏറെയും ജോലി നഷ്ടപ്പെട്ടവരും അടിയന്തര ചികിത്സയ്ക്കായി നാട്ടിലെത്തിച്ചേരാൻ കാത്തിരുന്നവരുമാണ്. ഇവരെല്ലാവരും തന്നെ റാപ്പിഡ് ടെസ്റ്റിന് വിധേയമായതിനു ശേഷമാണ് ഫിറ്റ് ടു ട്രാവൽ എന്ന അനുമതി ലഭ്യമാക്കിയത്. കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഇവർ യാത്രയ്ക്കായി തയ്യാറായത്. ദൃശ്യങ്ങളിലേക്ക്.
ആ ആ ആ ആ ആ ഇനിയിപ്പോൾ വേണ്ടി കയറിയാൽ മതി. ആ
ഇനിയും കുറേ പേര് വരാനുണ്ട്. അവരൊക്കെ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ മേടിക്കാൻ നിൽക്കുകയാണ്.
حفاظا على راحة المسافرين، تم تخفيض عدد الإعلانات الصوتية في مبنى المطار.
പിന്നെ ഇപ്പോൾ ഉടനെ എത്തും.
نرجو الانتباه إلى شاشات عرض الرحلات للتأ.
അധികം ആൾക്കാർ വന്നിട്ടില്ല. കുറച്ച് പേര് സാധനം പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കുറച്ച് പേരേ ഉള്ളൂ. ഇപ്പോൾ വരും, ബാക്കി എല്ലാവരും ഇപ്പോൾ വരും. എല്ലാം പക്കാ സേഫായിട്ട് തന്നെ. കോവിഡ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് റാപ്പിഡ് ടെസ്റ്റ് ആയിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതിനകത്തെന്തോ റിസൾട്ട് അവർ നോക്കിയിട്ട് നോക്കിയിട്ടാണ് നമുക്ക് ഇതുമാതിരി സ്റ്റിക്കർ തരും. പാസ്പോർട്ടിനകത്ത് ഒരു സ്റ്റിക്കർ, ഫിറ്റ് ടു ട്രാവൽ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റിക്കർ തരും. അതിന് ശേഷമാണ് ബോർഡിംഗ് പാസ് കിട്ടുന്നത്.